ഹായ്, സലീമാണ്. ഞങ്ങൾ ഇന്നൊരു പുതിയ വീട് ഇവിടെ നമ്മളെ അടൂര് അല്ലേ, അടൂര് എന്ത് നമ്മുടെ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
പറക്കോട്.
പറക്കോട് ഞങ്ങൾ നിർമ്മിച്ചൊരു പുതിയ വീടാട്ടോ. അപ്പോൾ ആ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് പിന്നെ കുറേ വർഷക്കാലമായിട്ട് സോഷ്യൽ മീഡിയാസിലുള്ള എൻ്റെ പ്രിയ സുഹൃത്താണ് സജീഷ് ഭായും അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്കേ ഏറ്റവും നല്ലത് ഇവരാണ്, ഇവരുടെ ആഗ്രഹപ്രകാരം സജീഷ് ഭായ് വളരെ ഒരുപാട് ഇപ്പം എന്നെക്കാട്ടി ഉപരിയായിട്ട് ഈ വീടിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാനിങ്ങോട് കൂടെ തന്നെയാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ക്ലയൻറ്റിനെ പോലെയല്ല, അവർ വളരെ പിന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു വീട് നിർമ്മാണ മേഖലയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് എന്നുള്ള രീതിയിലാണ് പുള്ളി അദ്ദേഹത്തിൻ്റെ വീട്ടിലിവിടെ വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കേ സജീഷ് ഭായ്, നിങ്ങൾ ആദ്യം കൂടെ ഒരു കുടുംബത്തൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
ഞാൻ Sajeesh, പിന്നെ സൗദിയിൽ വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ ഫാമിലി, പിന്നെ വൈഫ് രമ്യ, അത് അമ്മ, ഇത് മകള്, ഇത് ഒരു മകൻ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ സജീഷ് ഭായിയുടെ കുടുംബം. ഇപ്പം നമ്മളിവിടെ ഏകദേശം
10 മാസം വീട് കംപ്ലീറ്റ് ചെയ്തു.
10 മാസം കൊണ്ട് നമ്മളൊരു നമ്മുടെ 15 സെന്റ് സ്ഥലമല്ലേ?
15 സെൻറ്റ് സ്ഥലത്ത് 1963 സ്ക്വയർ ഫീറ്റിൽ
ആ ആ 4 ബെഡ്റൂമിൻ്റെ വീട്.
4 ബെഡ്റൂം,
അത് താഴെ നമ്മൾ 3 ബെഡ്റൂമും മൂന്നിലും നമ്മൾ ഇല്ലേ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തു.
അറ്റാച്ച് ബാത്റൂം.
മുകളിൽ ഒരു ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. പറയുന്നത് നമ്മളൊരു പിന്നെ ഒരു തറവാട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. തറവാടിനോട് ചേർന്നിട്ടാണ് പിന്നെ സജീഷ് ഭായ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സജീഷ് ഭായിയുടെ കൂടാതെ അമ്മയുണ്ട്, ഒരു ബ്രദർ കൂടി ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 4 ബെഡ്റൂമിൻ്റെ ഒരു വീട് ചെയ്തിരിക്കുന്നത് പറയാം. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതാ പിന്നെ അത് പറയാം.
ഈ വീട് 1963 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ സിറ്റ് ഔട്ട്, അത് കഴിഞ്ഞ് ഒരു ഫോർമൽ ലിവിങ്, ശേഷം ഒരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ, പിന്നെ അതിനോട് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ, പിന്നെ അതിന് ചേർന്ന് ഒരു വർക്ക് ഏരിയ, പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ 3 ബെഡ്റൂം അറ്റാച്ച്, മുകളിൽ ഒരു ബെഡ്റൂമും കോമൺ ബാത്തും, പിന്നെ ഒരു മിനി തിയേറ്ററും, പിന്നെ ഓപ്പൺ ടെറസും, ചെറിയൊരു ബാൽക്കണി, ഇത്ര ഉൾപ്പെടുത്തിയ ഒരു നിർമ്മിതിയാണിത്. വീട് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി ഞാനൊരാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ചെറുതുരുത്തിയുള്ള ഈ സലീമൊക്കെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ കൊണ്ട് ഈ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. വീട് വെക്കുമ്പോൾ എൻ്റെ തറവാടിനോട് ചേർന്ന് തന്നെ ആണ് ഞാനിത് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം എൻ്റെ ആവശ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചത്. താഴെ ഈ 3 ബെഡ്റൂം തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. കാരണം അമ്മയും പിന്നെ ഭാര്യ അവർക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും മുകളിൽ നിലയിൽ കയറുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് താഴെ തന്നെ ഇത് ചെയ്തിരുന്നു. മുകളിലൊരു ഗസ്റ്റ് ബെഡ്റൂമും പിന്നെ ഒരു മിനി തിയേറ്ററും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള വലിയ ആഡംബരങ്ങളും ഒന്നുമില്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ. ഈ കിച്ചണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. കാരണം ഇത് വെറും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട് താനും. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്.
രണ്ടിടത്തും നമ്മൾ ഗ്യാസിൻ്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ഇവിടെ നിന്ന് കുട്ടികൾക്ക് വേഗം ഫുഡ് കഴിച്ചായാലും സെർവ് ചെയ്യാനായാലും എല്ലാം സൗകര്യപ്രദമായ രീതിയിലാണ് ഇതിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ അത്യാവശ്യം നമുക്കിവിടെ നിന്ന് ഫുഡ് കഴിക്കുകയും ചെയ്യാം. ഇതുകൊണ്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കളർ തീമെന്ന് പറയുന്നത് വുഡും ഐവറിയും കൂടെ ചേർന്നൊരു തീമാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ കിച്ചണിലും ചെയ്തിരിക്കുന്നത്.
ഈ വീട്ടിലത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമാണ് മുകളിലുള്ള തിയേറ്ററാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതിനകത്ത് സിനിമ കാണാം, ഗെയിം കളിക്കാം.
എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ മോനും മരുമോളും വീട് വെക്കാൻ, ഇങ്ങനെയുള്ളൊരു വീട് വെക്കാൻ. അത് കാണണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴത് സാധിച്ചു. പിന്നെ അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ഓരോ അവരുടെ മുറികളിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വർക്ക് ഏരിയയും അടുക്കളയും എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാ കബോർഡുകളും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അതിഭയങ്കര വീടല്ലെങ്കിലും നല്ല സാധാരണ നല്ലൊരു ചെറിയ വീടാണ്. അത് എനിക്ക് സന്തോഷമുണ്ട്.
അമ്മയുടെ ആഗ്രഹം പോലെ ഒരു വീട് വെക്കാൻ സാധിച്ചതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ഇത് ഈ രീതിയിൽ പ്രാവർത്തികമാക്കി തന്ന സലിമക്കയോടും പ്രത്യേകം നമുക്ക് കടപ്പാടുണ്ട്. ഈ പ്ലോട്ട് ക്ലിയർ ചെയ്തിടം മുതൽ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു രീതിയിൽ എത്തിക്കാൻ ഏകദേശം 10 മാസത്തോളം സമയമെടുത്തു. പക്ഷേ അത്രയും സമയമെടുത്തെങ്കിലും ഏറ്റവും വളരെ ഭംഗിയായിട്ട് സലിമക്ക ഇത് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്രയും ഈ ഒരു ഭംഗി എൻ്റെ മനസ്സിലെ ആഗ്രഹം പോലെ ചെയ്ത് തന്നതിന് സലിമക്കയോട് പ്രത്യേകം നമ്മൾ നന്ദി കടപ്പെട്ടിരിക്കുന്നു.